സങ്കീർത്തനങ്ങൾ ഒന്നാം അധ്യായം രണ്ട് മാർഗങ്ങൾ ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ അവന്റെ ആനന്ദം ഭർത്താവിന്റെ നിയമത്തിലാണ് രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ അവൻ്റെ പ്രവൃത്തികൾ സഫലമാകുന്നു ദുഷ്ടർ ഇങ്ങനെയല്ല കാറ്റ് പറക്കുന്ന പതിരു പോലെയാണ് അവർ ദുഷ്ടർക്ക് ന്യായവിധിയെ നേരിടാൻ കഴിയുകയില്ല പാവികൾക്ക് നീതിമാന്മാരുടെ ഇടയിൽ ഉറച്ചു നിൽക്കാനും കഴിയുകയില്ല കർത്താവ് നീതിമാന്മാരുടെ മാർഗം അറിയുന്നു ദുഷ്ടരുടെ മാർഗം നാശത്തിൽ അവസാനിക്കുന്നു സങ്കീർത്തനങ്ങൾ രണ്ട് കർത്താവിൻ്റെ അഭിഷിക്തൻ ജനതകൾ ഇളകി മറിയുന്നതെന്തിന് ജനങ്ങളെന്തിന് വ്യർത്ഥമായി ഗൂഢാലോചന നടത്തുന്നു കർത്താവിനും അവിടുത്തെ അഭിഷിക്തനുമെതിരെ ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുന്നു ഭരണാധിപന്മാർ കൂടി ആലോചിക്കുന്നു അവർ വച്ച വിലങ്ങുകൾ തകർക്കാം അവരുടെ ചങ്ങല പൊട്ടിച്ച് മോചനം നേടാം സ്വർഗ്ഗത്തിലിരിക്കുന്നവനത് കേട്ടിച്ചിരിക്കുന്നു കർത്താവ് അവരെ പരിഹസിക്കുന്നു അവിടുന്ന് അവരോട് കോപത്തോടെ സംസാരിക്കും ക്രോധത്തോടെ അവരെ സംഭീതരാക്കും തൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ എൻ്റെ രാജാവിനെ വാഴിച്ചതെന്ന് അവിടെ നിന്ന് അരുളിച്ചെയ്യും കർത്താവിൻ്റെ കൽപ്പന ഞാൻ വിളംബരം ചെയ്യും അവിടെ നിന്ന് അരുളി ചെയ്തു നീ എൻ്റെ പുത്രനാണ് ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകി എന്നോട് ചോദിച്ചുകൊള്ളുക ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി തരും ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാകും ഇരുമ്പ് തണ്ടുകൊണ്ട് നീ അവരെ തകർക്കും മൺപാത്രത്തെ എന്ന പോലെ നീ അവരെ അടിച്ചു ഉടയ്ക്കും രാജാക്കന്മാരെ വിവേകമുള്ളവരായിരിക്കുവിൻ ഭൂമിയുടെ അധിപന്മാരെ സൂക്ഷിച്ചു കൊള്ളുവിൻ ഭയത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ വിറയലോടെ അവിടുത്തെ പാദം ചുംബിക്കുവിൻ അല്ലെങ്കിൽ അവിടെ നിന്ന് കോപിക്കുകയും നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കുകയും ചെയ്യും അവിടുത്തെ കോപം ക്ഷണത്തിൽ ജ്വലിക്കുന്നു കർത്താവിൽ ശരണം വയ്ക്കുന്നവൻ ഭാഗ്യവാൻ മാർ മൂന്ന് അപകടത്തിൽ ആശ്രയം ദാവീദ് തൻ്റെ മകനായ അബിസലേമിൽ നിന്ന് പലായനം ചെയ്തപ്പോൾ പാടിയ സങ്കീർത്തനം കർത്താവ് എന്റെ ശത്രുക്കൾ അസംഖ്യമാണ് അനേകർ എന്നെ എതിർക്കുന്നു ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെ കുറിച്ച് പറയുന്നു കർത്താവെ അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും എന്നെ ശിരസ് ഉയർത്തി നിർത്തുന്നതും അവിടെ നിന്ന് തന്നെ ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടെ നിന്ന് എനിക്ക് ഉത്തരമരളുന്നു ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ് എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല കർത്താവെ എഴുന്നേൽക്കണമേ എന്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ അങ്ങെന്റെ ശത്രുക്കളുടെ ചകിട്ട തടിച്ചു ദുഷ്ടരുടെ പല്ലുകളെ അങ്ങ് തകർത്തു വിമോചനം കർത്താവിൽ നിന്നാണ് അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ ദൈവം അനുഗ്രഹിക്കട്ടെ നന്ദി